എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നത് ടൈൽവിരി റോഡാണ്. പഞ്ചായത്തിൻ്റെ ടാറിംഗ് റോഡ് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും ടൈൽവിരി റോഡിലേക്ക് ഇറങ്ങി ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് പതിനഞ്ച് മീറ്ററോളം മണ്ണിട്ട വഴിയാണ് ഈ പുതിയ വീട്ടിലേക്കുള്ള വഴി. എന്നാൽ ഓണർ ഈ ഏകദേശം ഈ പതിനഞ്ച് മീറ്ററോളം ടൈലിട്ട് തരുന്നതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും ടൈൽ വിരിച്ച് തരുന്നതാണ്. അത്തരത്തിൽ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള ഒരു പുതിയ വീടാണ്. ഏകദേശം വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു വർഷത്തോളമായിട്ടുണ്ട്. എന്നിരുന്നാലും ഓണർ ജോലി സംബന്ധമായ കാരണത്താൽ താമസിക്കാൻ കഴിയാത്ത വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായി വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ടൈൽ വിരി റോട്ടിൽ നിന്നും അഞ്ച് മീറ്റർ വീതിയോളം വഴി തിരിച്ചിട്ട് ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിൽ വീടിൻ്റെ മുറ്റത്ത് തന്നെ മുൻവശത്ത് തന്നെ കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. പുതിയ വീടാണ്. മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതുപോലെ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ CHEVOOR പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും കൊടുങ്ങല്ലൂർ, ഇരിഞ്ഞാലക്കുട, തൃപ്രയാർ പോകുന്ന മെയിൻ ഹൈവേ പാലക്കൽ കഴിഞ്ഞാൽ തൊട്ടടുത്ത പ്രദേശമായ മെയിൻ ഹൈവേ CHEVOOR ഭാഗത്തു നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളത്. ഇവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ക്രിസ്ത്യൻ പള്ളി, അതുപോലെ തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ അമ്പലം, അതുപോലെ തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ സ്കൂള്, എസ് എൽ സി വരെയുള്ള സ്കൂള്, അത്തരത്തിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള മെയിൻ ഹൈവേയിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളത്. ഈ വീട് നാലര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമിൽ താഴെ രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, താഴെയുള്ള രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. അതുപോലെ തന്നെ താഴത്തെ താഴെ വർക്ക് ഏരിയയോട് ചേർന്ന് ഒരു കോമൺ ബാത്റൂം ഉൾപ്പെടെയുള്ള പുകയില്ലാത്ത അടുപ്പ് ഉൾപ്പെടെയുള്ള ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള എല്ലാ സ്ഥലത്തും ബെഡ്റൂമുകളും ഡൈനിങ്ങും ലിവിങ്ങും ഉൾപ്പെടെ എല്ലാ ഭാഗവും നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. നാല് ഏഴ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. പുതിയ വീടാണ്, ഒരു വർഷത്തെ മാത്രം പഴക്കമുള്ളൂ. എന്നിരുന്നാലും ഉപയോഗിക്കാത്ത ഓണർ അദ്ദേഹത്തിന് താമസിക്കാൻ, ഞാൻ മുൻപേ പറഞ്ഞ പോലെ താമസിക്കാൻ വേണ്ടി പണി കഴിപ്പിച്ചിട്ട് അദ്ദേഹത്തിന് ജോലി സംബന്ധമായ കാരണത്താലാണ് വീട് വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള ആരും താമസിക്കാത്ത ഒരു പുതിയ വീട് തന്നെയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അത്യാവശ്യം ഒരുവിധം കബോർഡ് വർക്കുകൾ ബെഡ്റൂമിൻ്റെ ആയാലും കിച്ചണിൻ്റെ ആയാലും ഒക്കെ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള പുകയില്ലാത്ത അടുപ്പ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വീടാണ്. ഏകദേശം ഹാള് തന്നെ പതിനഞ്ച് ഇൻറ്റു ഇരുപത്തൊന്ന് അത്തരത്തിൽ സ്ക്വയർ ഫീറ്റ്. ഹാള് തന്നെ പതിനഞ്ച് ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം മുന്നൂറ്റി സംതിങ് മുന്നൂറ്റി പതിനഞ്ചോളം സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയ ഹാളാണ്. ഡൈനിങ്ങിനും അതുപോലെ തന്നെ ലിവിങ്ങിനും സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ തിരിക്കാൻ സാധിക്കുന്ന അതിപോ അതുപോലെ തന്നെ ഏകദേശം കോണിയുടെ അടിഭാഗം തന്നെ ഒരു അറുപത് ഒരു ചെറിയ ഡൈനിങ് ടേബിൾ ഇട്ട് തിരിക്കാൻ സാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്റ്റഡി റൂമൊക്കെയും ആക്കാൻ പറ്റാവുന്ന രീതിയിൽ ഏകദേശം പത്ത് ഇൻറ്റു ആറ് അറുപത് സ്ക്വയർ ഫീറ്റോളം തിരിച്ച് ഇട്ടിട്ടുണ്ട്. മുകൾ ഭാഗത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് പതിനൊന്ന് ഇൻറ്റു പത്ത് ഏകദേശം നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബെഡ്റൂമാണ്. താഴെ ഒരു മാസ്റ്റർ ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അത് പതിനഞ്ച് ഇൻറ്റു പതിനൊന്ന് സ്ക്വയർ ഫീറ്റ് അടി സ്ക്വയർ ഫീറ്റ് വരുന്നതാണ്. അത് പതിനഞ്ച് ഇൻറ്റു പതിനൊന്ന് ഗുണിച്ച് നോക്കുമ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് വരും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ പത്ത് ഇൻറ്റു പത്തരയാണ് മറ്റൊരു ബെഡ്റൂം. താഴെയുള്ള ഒരു ബെഡ്റൂം സാധാരണ ബെഡ്റൂമും ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമുമാണ്. കിച്ചൺ വരുന്നത് ഏകദേശം ഒമ്പത് ഇൻറ്റു പത്താണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയ വരുന്നത് ഏകദേശം അഞ്ച് ഇൻറ്റു പത്താണ്. അത്തരത്തിലാണ് ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്തരത്തിൽ വരുമ്പോൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്. ഇത് കൂടാതെ മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ നല്ല ഒരു ഏരിയ തന്നെ ഓപ്പൺ ഏരിയ ആയിട്ട് വിട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ബാൽക്കണിയും കാര്യങ്ങളും. ബാൽക്കണി അത്ര വലുപ്പമുള്ള ഒരു ബാൽക്കണി അല്ല, എന്നിരുന്നാലും നമ്മൾക്ക് രാത്രി സമയങ്ങളിലും അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി ഇരിക്കണമെങ്കിൽ അത്തരത്തിൽ വിട്ടിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ഈ ഭാഗമാണ് നമ്മൾക്ക് ഓപ്പൺ ഏരിയ. ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കുന്നതിനും മറ്റു പല കാര്യങ്ങൾക്കുമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന, അലക്കി തുണി അലക്കിയിടുന്നതിനും അതുപോലെ തന്നെ ഡ്രസ് വർക്കൊക്കെ നടത്തിയാൽ പല കാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഓപ്പൺ ഏരിയയാണ്. അതുപോലെ തന്നെയാണ് ഒരു ചെറിയ ബാൽക്കണി കാര്യങ്ങളൊക്കെ തിരിച്ചിട്ടുള്ളത്. ഈ ലോൺ ഫെ ലോൺ ഫെസിലി ഈ വീട് ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാവുന്ന ഒരു വീടാണ്. പുതിയ വീടാണ്, നല്ല ഏരിയ ആണ്. ഹൈവേയിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വീട് കാണുന്നതിനും ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. ഈ സംഭവമാണ് നല്ല നല്ല വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നതും പുതിയ വീടാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഏരിയയിൽ അയൽപ്പക്കത്തൊക്കെ നല്ല നല്ല വീടുകളുള്ളതും തൊട്ടടുത്ത് ഇനി ഒരു പുതിയ പ്ലോട്ട് വാങ്ങി പുതിയൊരു വീട് പണിയാൻ സാധിക്കുന്ന, അത് പുതിയ വീട് വരാനിരിക്കുന്നതേ ഉള്ളൂ. അത്തരത്തിലുള്ള ഒരു ഏരിയയുടെ അടുത്തായിട്ടാണ് ഈ വീട് ഉള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.